Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
നിക്ഷേപത്തിനോ ബിസിനസ് ഉപയോഗത്തിനോ അനുയോജ്യമായ രണ്ട് ഷോപ്പ് റൂമുകൾ ഉൾപ്പെടെ പതിനൊന്ന് സെന്റ് പ്രൈം കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനക്ക്. ഒരു ചെറുകിട ബിസിനസ് ആരംഭിക്കുന്നതിനോ വാടക വരുമാനത്തിനോ അല്ലെങ്കിൽ കൂടുതൽ വികസനത്തിനോ അനുയോജ്യമാണ് ഈ പതിനൊന്ന് സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട്. വ്യക്തമായ ഡോക്യുമെന്റേഷൻ, എളുപ്പത്തിലുള്ള ആക്സസ്, മികച്ച കണക്ടിവിറ്റി തുടങ്ങിയവ ഈ പ്ലോട്ട് പ്രദാനം ചെയ്യുന്നു. കൂടാതെ മികച്ച റോഡ് ഫ്രണ്ടേജും പ്രദാനം ചെയ്യുന്നു. Nilakkamukku Mannathumoola റോഡിന് തൊട്ടടുത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്ന് കെ വി സബ്സ്റ്റേഷൻ സമീപമുള്ളതുകൊണ്ട് തന്നെ സ്ഥിരമായ വൈദ്യുതി വിതരണവും ഉറപ്പാക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഇലവൻ കെ വി സബ്സ്റ്റേഷന് സമീപം Nilakkamukku Mannathumoola റോഡ്, Nilakkamukku കടക്കാവൂരാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number nine zero seven two eight one one seven eight seven.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.